കേരളത്തിലെ യുവതി യുവാക്കൾക്ക് സാമ്പത്തിക സഹായവുമായി സർക്കാരിന്റെ പുത്തൻ പദ്ധതി ഉജ്ജ്വല പ്രാബല്യത്തിലേക്ക്. APL BPL വ്യത്യാസമില്ലാതെ 5 ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം 1000 രൂപ ഇതുവഴി ധനസഹായം ലഭിക്കുന്നതായിരിക്കും. കുടുംബത്തിന്റെ വാർഷിക വരുമാനമാണ് ഇതിന്റെ മാനദണ്ഡം. 1 ലക്ഷത്തിന് താഴെ വാർഷിക വരുമാനമുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ അല്ലെങ്കിൽ സർക്കാരിന്റെ മറ്റ് മത്സര പരീക്ഷകളിലേക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ എന്നിവർക്കാണ് ജോലി ലഭിക്കുന്നത് വരെയുള്ള സാമ്പത്തിക പിന്തുണ ലഭിക്കുക. അർഹരായ വിദ്യാർത്ഥികൾക്ക് ആധാറുമായി സീസ് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി സർക്കാർ ഈ തുക ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് മുഖാന്തരം ലഭിക്കുന്ന ഈ ഒരു സ്കോളർഷിപ്പിനുള്ള ആപ്ലിക്കേഷൻ employment.kerala.government. എന്ന വെബ്സൈറ്റിലൂടെ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.